പാലപ്പിള്ളി ചിമ്മിനി ഡാം പൊതുമരാമത്ത് റോഡിന്റെ വശങ്ങളിൽ കാഴ്ച മറച്ച് കാട് വളർന്നു നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി.
വള്ളിപ്പടർപ്പുകളും പുല്ലുകളും വളർന്നു നിൽക്കുന്നതോടെ കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. ചിമ്മിനി ഡാമിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരാണ് അപകട ഭീതിയിലായിരിക്കുന്നത്. പാലപ്പള്ളി മുതൽ എച്ചിപ്പാറ വരെയുള്ള വഴിയിലെ കാട് പൂർണ്ണമായി നീക്കം ചെയ്ത് യാത്രക്കാർക്ക് ഭയം കൂടാതെ സഞ്ചരിക്കാൻ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് കൊടകര സെക്ഷൻ പി ഡബ്ല്യു ഡി എ ഇക്ക് മനുഷ്യാവകാശ പ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ പരാതി നൽകി.
പാലപ്പള്ളി പി ഡബ്ല്യു റോഡിലെ സൈഡിലുള്ള കാട് വിനോദസഞ്ചാരികൾക്ക് വളരെ ഭീഷണിയായിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തായിട്ട് നിരവധി പശുക്കളെ പുലി കൊല്ലുകയുണ്ടായി. വിനോദസഞ്ചാരികൾ ഈ റോഡിന്റെ സൈഡിൽ നിന്ന് സെൽഫി എടുക്കുമ്പോൾ പുലിയെ പേടിച്ചുകൊണ്ടാണ് റോഡിൽ നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ഈ പാലപ്പള്ളി ചിമ്മിനി ഡാം റോഡിലെ കാട് വെട്ടി നീക്കി ജ- വിനോദസഞ്ചാരികൾക്ക് സുഗമമായിട്ട് സഞ്ചരിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നമ്മൾ പുതുക്കാട് കൊടകര സെക്ഷൻ പി ഡബ്ല്യു ഐക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകുമെന്നാണ് നമ്മുടെ ആവശ്യം.
വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ കാടുകൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.